അവിടെ സീറ്റിംഗ് ഇല്ല. ഇവിടെയാണ് അതിന്റെ കിരിപ്പ്. അതാ ഈ കല്ല് വെക്കുമ്പോൾ ഒരിക്കലും മുമ്പിക്കനും മറിയാൻ പാടില്ല. പിന്നെ ഇങ്ങനെ ചെരിഞ്ഞിരിക്കണം, നമ്മൾ ചീരെടുത്ത് നിർത്തും വേണം. മുന്നിക്ക് ചെരിഞ്ഞാൽ ആ കല്ല് സീറ്റിങ് നിൽക്കൂല, പടവ് പൊളിഞ്ഞു പോകും.
പുതിയ മൂലകല്ല് വെച്ചുമ്പോ
അതാണ്.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അവിടെ മൂലകല്ല് എന്ന് പോയി. അപ്പൊ മുതലാളിക്ക്
ആ ഈ ആണി മതി. ഈ ആണി നമ്മൾ ഇതിലിങ്ങനെ വെച്ചെടുക്കും. ഉഷാറായി. അത് ഈ തല തിരിച്ചു വെക്കുക. ഇതന്നെ പരിപാടി. ഇവിടെ നമ്മൾ ആണി ഇവിടെ ചെറുതായിട്ട് നീരാണ്ട് അപ്പോൾ ഇവിടെ അങ്ങനെ ചെറിയ ചീള് വെച്ചിട്ട് ഇങ്ങനെ നിർത്തി കൊടുക്കുക. ഇതന്നെ പരിപാടി. ഇതിന് പരിപാടിക്ക് വേറെ ഒന്നും പഠിക്കല്ല. കണ്ണിങ്ങനെ ചിമ്പ അടിച്ചു നോക്കുക, വെക്കുക, പോരാ. വേറെ ഒന്നും നോക്കല, നോക്കണ്ട.
നോക്കണ്ട. അവിടെ ആണിതാ
ഇങ്ങനെ അടിക്ക, ഇങ്ങനെ അടിക്ക. ആ നമ്മുടെ ആണി സെയിം കിട്ടാൻ ഒരുപാട്. ഹലോ ഗേസ്, അപ്പൊ നമ്മള് ഇവിടെ നാല് ഭാഗം കെട്ടുന്ന പരിപാടിയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അവിടെ എന്താ വെച്ചാൽ ആ നാല് ഭാഗം കെട്ടണം, അവിടെ കുറച്ചും കൂടെ കെട്ടി വെക്കാണ്. അപ്പൊ അവിടെ ഒരു മണ്ണിന്റെ കട്ടിങ് ആണ്. ആ കട്ടിങ്ങുള്ള ഭാഗത്തൊന്നും കൂടെ നമ്മൾ ഈ വീടിന്റെ പാതകത്തിന്റെ ലെവലാണ് കെട്ടിയുള്ളത്. അപ്പൊ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാദത്തിന്റെ ലെവലല്ല, അപ്പുറത്തെ പാർട്ടിക്കാരുടെ വളപ്പ് കുറച്ച് ഒരു കട്ടിങ് ആയിട്ട് പൊന്തി കിടക്കാണ്. അപ്പൊ അതൊന്ന് പൊന്തിച്ചിട്ട് കട്ടിങ് ആക്കിയിട്ട് മൂല വെച്ചിട്ട് ഒരു കുറച്ച് പൊന്തിച്ച് കെട്ടണം. അതുപോലെ ഇതാ ഇവിടെ അവിടെ കണ്ടോ, അവിടെയും കൂടെ ചെറിയ പീസ് കെട്ടണം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഈ കാണുന്ന പണി നമ്മൾ തീർക്കണ പണിയാണ്. ഇതിപ്പോ ഇങ്ങനെ കട്ടിങ് കൊണ്ട് നിർത്തി ഇവിടുന്ന് ഒരു കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആയിട്ട് പോയിട്ട് അവിടെ കട്ടിങ് കൊടുക്കണം. അത് തീർക്കണം. അതാണ് നമ്മുടെ പരിപാടി. പണി തീർക്കുന്ന ലക്ഷ്യത്തോടെയുള്ള പണിയാണ്.
അടുത്ത പറഞ്ഞ അവിടെ തന്നെ
അതെ, ഇനി ഇത് കഴിഞ്ഞിട്ട് വേറെ സൈഡും പാടെ അവിടെ കെട്ടാൻ കേട്ടോ. ഇത് തീർന്നിട്ട് വേണം അവിടെ കെട്ടാൻ. അപ്പൊ ഏകദേശം ഇത് പരമാവധി ഇവിടെ തീർക്കണം. ഇവിടെ കുറച്ച് ലോങ് സീറ്റ് ഉള്ളത് ഇവിടെ ആദ്യം പെട്ടെന്ന് തീർത്തിട്ട് വേണം അവർക്ക് പോകാൻ. ഇതിനെ ഒന്നും നോക്കാല്ല, കല്ലിങ്ങനെ നൂലിങ്ങനെ വെക്കുക, അത് കറക്റ്റായിട്ട് പാക്ക് ചെയ്യുക,
മാനേജറിന്റെ കോക്കോടിയാണ് പേര്.
പിന്നെ ബാക്കൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യുക. കല്ലെടുത്തിട്ടേ ദാ ഇങ്ങനെ കൊണ്ടുപോയി പാക്ക് ചെയ്യുക. ആ ഇടയ്ക്കും ചെറിയ പീസിട്ട് കൊടുക്കുക. ബ്രണ്ടാ സാധനം കഴിഞ്ഞു. പരിപാടി സിമ്പിളാണ്. മടിച്ചെന്നാലും ഒരു പണി നടക്കൂല. നമ്മൾ പണി ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ വേണം പാസ്സായി എടുക്കണം. തുടങ്ങുമ്പോൾ പണി പഠിച്ചുമ്പോൾ തന്നെ നമ്മൾ പാസ്സായി തുടങ്ങി പഠിച്ചാൽ പിന്നെ ഒന്നും പാസ്സുണ്ടാവും. അതല്ല തുടക്കത്തിന് മാറ്റം പിടിച്ചോ പിന്നെ ഇന്നും മാറ്റം പിടിക്കാരം.
ഇതാണ് നമ്മുടെ പരിപാടി. ഗ്യാപ്പ് കൂടി ചെറിയ ചീല കെട്ടേ കറക്കോടെ. ഇനി നമുക്ക് അവർക്ക് നൂലിടണം. ഈ നൂലാണ് നീട്ടി കെട്ടണം. ഇവിടെ ഒരു ബെൻഡും വരുന്നുണ്ട്. അത് എവിടെയൊക്കെ എത്രത്തോളം അറുപത് കിട്ടണവർക്ക് ബെൻഡ് കൊടുക്കാൻ പറ്റും നോക്കട്ടെ. എന്നിട്ട് വേണം അവിടെ ബെൻഡ് കൊടുക്കാൻ. അജോ ഇവിടെ വാ. ആ അറിവിന്റെ ആ തലക്ക പടവിന് അവിടെ കണ്ടോ അറിവിന്റെ തോത് എടുത്തിട്ട് വാ. ഒരു കുറ്റി എടുത്താ. ആ കല്ല്.
ആ കീഴ് കൊടുക്കുന്ന ആളാണ് കേട്ടോ.
ഉം ആ ചീള് കൊടുത്തോ, നന്നായി കൊടുത്തോ.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ആക്കണം. ഒരു മില്യൺ സബ്സ്ക്രൈബർ എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം അതിലടിച്ചോ. എടുത്ത് മതി
ഒന്ന് പൊന്തിച്ചല്ലേ?
അല്ലേ? അത് കുറച്ച് നീളം കൊടുത്തിട്ട് പിന്നെ അതിന്റെ മുകളിൽ പൊങ്ങിച്ചാ എന്നാലും ഒരു ഫയലാക്കാനാണ്.
പിന്നെ
പൊന്തിക്കണം നമുക്ക്.
അറുപതുണ്ട് അവിടെ.
ഇവിടെ അറിവുണ്ടെങ്കിൽ ഒറ്റ ലെവലിൽ കൊടുക്കേ. ഇത് ബെൻഡായി കഴിഞ്ഞാലും വൃത്തിയുടെ കാരണം കാരണം ഫ്രണ്ട് ഭാഗമാണ്. പരമാവധി ഒരു ലെവലിൽ തന്നെ കൊടുക്കുക എന്നതോ വൃത്തി ഉണ്ടാവും കാണാൻ. കടിക്കാ ചുറ്റി അടിക്കാം. ഇത് കുറച്ചുകൂടി പുറത്ത് കൃതം കുറ്റി.
നമ്മൾ നേരത്തെ കെട്ടിച്ചത് മറിക്കാൻ ഒറ്റ ലെവലിൽ കിട്ടു കൊടുക്കും. കാരണം നാലല്ലേ വൃത്തിയുടെ കാരണം കാരണം എന്താ പറയുക, ഇവിടെ ഫ്രണ്ട് ആയതുകൊണ്ട് ഇങ്ങനെ കുറെ കട്ടി വരുമ്പോഴേ.